പടം കണ്ടിട്ടല്ലാതെ പറയും.
ഓക്കെ.
തരുൺമൂർത്തി ലാലേട്ടന്റെ ഫാനാന്ന് എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അത് തെളിയിച്ചൊക്കെ പറ്റി.
യെസ്, അതെ അതെ, ഒരു ഫാൻ ബോയ് പടം പോലെ തന്നെ.
നമ്മളിപ്പം എപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന ലാലേട്ടൻ ടോട്ടലി ഡിഫറെന്റ് ആയിട്ട് വന്ന് ആ തരുൺമൂർത്തിയുടെ സ്റ്റൈലിലോട്ടാണ് പടത്തിനെ കൊണ്ട് മേക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിൽ ലാലേട്ടൻ്റെ വേറൊരു ടൈപ്പ് ഒരു ആക്ടിങ് സ്റ്റൈല് കാണാൻ പറ്റും എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നൊരു ഓ, ചില ലാല സീക്വൻസ് ഒക്കെ ഉണ്ട്. ആ സീക്വൻസിൽ നമുക്ക് എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാനുള്ള ഒരു രോമാഞ്ചിഫിക്കേഷൻ ലാലേട്ടൻ തരുന്നുണ്ട്. ഒരു ഫാമിലിക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ, ആ, ലാലേട്ടൻ ഒരു മോഹൻലാൽ സിനിമ കാ- കൺ- കാണാൻ നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് ധൈര്യമായിട്ട് പോയി ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്ന രീതിയിലാണ് തുടരും എന്ന സിനിമേനെ മേക്ക് ചെയ്തേക്കുന്നത്. സോ മസ്റ്റ് വാച്ച് തിയേറ്റർ സിനിമയാണ്. തിയേറ്ററിൽ തന്നെ വന്ന് വാച്ച് ചെയ്യണം. അതിനുള്ള എല്ലാ പടത്തിൽ കരുതി വെച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ അത് റിവീലായി.
തുടരും എന്നുള്ള പടം നമ്മൾ ഒരുപാട് പ്രതീക്ഷയോട് വെച്ചിരുന്ന പടമാണ്. അതായത് തരുൺ മൂർത്തി എന്ന സംവിധായകനിൽ ലാലേട്ടനെ കിട്ടിക്കഴിഞ്ഞാൽ എന്തായിരിക്കും ചെയ്യാൻ പോകണമെന്നുള്ള ഒരു ആകാംക്ഷ നമുക്കുണ്ടായിരുന്നു. തരുൺ മൂർത്തി എന്ന സംവിധായകൻ എൻ്റെ അറിവിൽ ആകെ മൂന്ന് പടം ചെയ്തേക്കുന്നത്, മൂന്നാമത്തെ പടം ഇത്. ഇതിനു മുമ്പ് ഓപ്പറേഷൻ ജാവ, പിന്നെ അതേപോലെ തന്നെ സൗദി വെള്ളക്ക. സൗദി വെള്ളക്കയിൽ ഞാൻ അഭിനയിച്ച ആളാണ്. അതിനകത്ത് അഡ്വക്കേറ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. മുന്ന പ്രേമിലേക്ക് ഉണ്ട്. അപ്പോൾ ഈ ചിത്രത്തിലൂടെ തരുൺ മൂർത്തി എന്ന് പറയുന്ന സംവിധായകൻ ഒന്നാം കിട സംവിധായകരുടെ ഗ്രൂപ്പിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് ഈ ചിത്ര പ്രത്യേകത. ഇതിൻ്റെ കഥ, അതേപോലെ തന്നെ സംവിധാനം, പിന്നെ എഡിറ്റിങ്, കാസ്റ്റിങ്, ബി ജിയും എല്ലാം സൂപ്പറായിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ആദ്യമേ തുടങ്ങുമ്പോൾ തന്നെ, അതായത് ഒരു ഗുരുപൂജ എന്ന നിലയിൽ ഭാരതി രാജ എന്ന് പറയുന്ന അറിയപ്പെടുന്ന സംവിധായകനെ ലാലേട്ടനോടൊപ്പം കൊണ്ടുവരാനും അത് തമിഴിലൊരു അറിയപ്പെടുന്ന നടൻ ആ കൂട്ടത്തിൽ വരാനൊക്കെ കഴിഞ്ഞു. അത് അദ്ദേഹം ചെയ്ത ഒരു വലിയ കാര്യമാണ്. തമിഴ്നാട്ടിലൊക്കെ ഈ പടം നല്ല രീതിയിൽ ഓടാനുള്ള സാധ്യതകൾ അതിലൂടെ. അതുപോലെ ശോഭനയുടെ ക്യാരക്ടർ തമിഴ് മലയാളി, ആ കഥാപാത്രം എന്താണെന്നുള്ളത് എന്നുള്ളപ്പോൾ അത് കുറച്ചും കൂടി പോസിറ്റീവായി ചിത്രത്തിൽ ഫീൽ ചെയ്യും. ലാലേട്ടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ കിരീടത്തിലെ സേതുമാധവൻ, ദൃശ്യത്തിലെ വീട്ട വീട്ടച്ഛൻ, അതായത് കുടുംബ ഗൃഹസ്ഥൻ, അതുപോലെ പുലിമുരുകനിലെ ലാലേട്ടൻ, ഇങ്ങനെ മൂന്ന് കഥാപാത്രങ്ങളും കൂടി ആവാഹിച്ചാണ് തുടരലിലേക്ക് വന്നത്. തുടരലിലേക്ക് വേറൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഫടികം എന്ന സിനിമയിലൂടെ സ്ഫടികം ജോർജിനെ നമുക്ക് കിട്ടി. ഇതിലൂടെ ഒരു തുടരും ജോർജിനെ നമുക്ക് കിട്ടിയേക്കാണ്. അതായത് ആ ഒരു നടൻ എന്നെ ഓർമ്മിപ്പിച്ച പഴയ എൻ എഫ് റീസിനെ പഴയ എൻ എഫ് റീസിന് പകരം വെക്കാനായിട്ട് ഒരു നടൻ ആരാണെന്ന് നമ്മുടെ ചോദ്യത്തിന് ഉത്തരവാണ് ഇതിലെ ജോർജ്, തുടരും ജോർജ്. സൂപ്പറായിട്ട് അതിന് ഡബിങ് കൊടുത്ത് അതൊന്നും ആരും പറയാത്ത കാര്യങ്ങളാണ്. തുടരും ജോർജ്. അതുപോലെ പിന്നെ പറയുന്ന ആശ നമ്മുടെ ബിനു പപ്പു. ബിനു പപ്പു എന്ന നടന് ഒരു ആശിഷ് വിദ്യാർത്ഥിയില്ല, തം ഹിന്ദിയിലും തമിഴിലും മലയാളത്തിലൊക്കെ ഒരു വില്ലൻ സ്ഥാനത്തും ക്യാരക്ടറുകളൊക്കെ ചെയ്ത ആശിഷ് വിദ്യാർത്ഥിയുടെ ആ റേഞ്ചിലേക്ക് ബിനു പപ്പു ഇതിനകത്ത് വന്നിട്ടുണ്ട്. ബിനു പപ്പുവിൻ്റെ പെർഫോമൻസിലൂടെ ആ ഒരു കഥാപാത്രത്തിൻ്റെ മേക്കിംഗ് അങ്ങനെ വന്നേക്കുന്നത്.
അപ്പോൾ ഈ പടം നല്ല ഹിറ്റായിട്ട് ഓടും, തീർച്ചയായിട്ടും സൂപ്പർ വിജയമായി മാറും.
ആ ലാലേട്ടൻ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന, നമ്മൾ കാണാൻ ആഗ്രഹിച്ച ലാലേട്ടൻ ഇതിനകത്തുണ്ട്. എല്ലാവരും ലാലേട്ടനെ മിസ് ചെയ്ത് എല്ലാവരും എവിടെയും വെയിറ്റ് ചെയ്യരുത്, നേരെ ഓടി വന്ന് തിയേറ്ററിൽ പോയി സിനിമ കാണുക. പൈറേറ്റഡ് മൂവിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യരുത്, അവിടെ എവിടെ വരുന്നൊന്നും കാണരുത്, തിയേറ്ററിൽ വന്ന് കാണുക. ഇതിൻ്റെ അകത്തെ ഫൈറ്റൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ തിയേറ്ററിൽ തന്നെ കാണണം. എൻ്റെ പൊന്നു മക്കളെ, അമ്മാതിരി ഇടിയും ഫൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് രോമാഞ്ചം വരുന്ന ഫൈറ്റുകളാണ് ഇതിനകത്തുള്ളത്.
ഈ തുടരിൽ എന്താ വ്യത്യസ്തമാക്കുന്നത്? ലാലേട്ടൻ അല്ലാത്ത രീതിയിൽ ഒരു സ്റ്റോറി ടെല്ലിങ് കാര്യങ്ങൾ, കഥ അല്ലേ?
ഇതിനകത്തെ കഥ കഥ ആണ് ഇതിനകത്തെ ഹീറോ.
ഹീറോ.
പിന്നെ ലാലേട്ടനും കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ലാലേട്ടൻ്റെ ഭാവം എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും എപ്പോഴും എന്താ പറയുന്നത് വിസ്മയത്തോടെ നോക്കുന്നതാണ് ലാലേട്ടൻ്റെ മുഖത്തേക്ക്. അതെല്ലാം ഉണ്ട് ഇതിനകത്ത്. ലാലേട്ടൻ മുഖത്തൊന്നും വരത്തില്ല എന്നൊക്കെ പറഞ്ഞവന്മാരെല്ലാം പോയി ഇത് കാണുക, അത്രേ പറയാനുള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു?
മൂവി അടിപൊളിയാണ്. ലാലേട്ടനും ശോഭനയും തമ്മിലുള്ള കോംബോ അത് അടിപൊളിയായിരുന്നു. അതേപോലെ തന്നെ ഫൈറ്റ് ആയാലും എന്തായാലും അടി ഒന്നിനൊന്നും മെച്ചമായിരുന്നു. അത് അതിൻ്റെതായിട്ടുള്ളൊരു രീതി തന്നെ തരുൺമൂർത്തി സാർ എടുത്തിട്ടുണ്ട്. അപ്പം ആദ്യത്തെ പടത്തിന് ആദ്യത്തെ പടമായാലും സൗദികളൊക്കെ നിന്ന് വ്യത്യസ്തമാണ് ഈ തുടരും എന്ന് പറഞ്ഞ മൂവി. അപ്പം അതും നല്ല അടിപൊളിയാണ്. എല്ലാം ലാലേട്ടൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു ക്യാരക്ടർ കാണാൻ പറ്റി. പിന്നെ എല്ലാ പടത്തിൻ്റെ ഒരു മിക്സായിട്ട് തോന്നി ഈ ഒരു മൂവി. ഒരു തരുൺമൂർത്തി സാറിൻ്റെ സെക്കൻഡ് മൂവിയാണിത്. അപ്പോൾ ഫസ്റ്റ് മൂവിനെക്കാട്ടും ഒരുപാട് വ്യത്യാസമുള്ളൊരു മൂവിയാണ് സെക്കൻഡ് മൂവി. പിന്നെ നല്ല ഫൈറ്റ് ഉണ്ടായിരുന്നു. എല്ലാം ഈക്വൽ ഈക്വൽ അടിപൊളി മൂവിയായിരുന്നു.
ശോഭനയ്ക്ക് അധികം സ്ക്രീൻ സ്പേസ് ഇല്ലെങ്കിൽ പോലും ശോഭന നന്നായിട്ട് തന്നെ ഉള്ള ഭാഗത്ത് നന്നായിട്ട് തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. ശോഭനയാണെങ്കിലും ബാക്കിയുള്ള ആ, മക്കളാണെങ്കിലും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്.
കഥാപാത്രങ്ങൾ അത് എന്താണെന്നുള്ളത് കാണുന്ന പ്രേക്ഷകർക്ക് അറിയാൻ സാധിക്കും. കൂടുതൽ വളരെ മികച്ച ഒരു കാസ്റ്റിംഗ് തന്നെയാണ് നടത്തിയിരിക്കുന്നത്. ഓരോ ഫ്രെയിമും വളരെ മികച്ച രീതിയിൽ തന്നെ കുറേ നാളുകൾക്ക് ശേഷം ഒരു ലാഗുമില്ലാതെ വാക്കുകളിലല്ലാതെ കണ്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ചിത്രം. വളരെ മികച്ച രീതിയിൽ തന്നെ അണിയിച്ചൊരുക്കിയിട്ടുണ്ട് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ. ഇതിൻ്റെ ക്യാമറ വർക്കായാലും എല്ലാം മ്യൂസിക് ആയാലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും ആർട്ട് വർക്കായാലും വളരെ മികച്ച രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. തരുൺമൂർത്തി എന്ന സംവിധായകൻ മലയാള സിനിമയുടെ ഒരു വജ്രമാണെന്ന് തന്നെ പറയാം.
പടം കണ്ടിട്ട് എല്ലാവരും പറയും. ശരി ശരി, ബൈ.
Bye bye.